നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നിപ്പോൾ ഏകാദശിയാണ് മക്കളെ, ഗുരുവായൂർ ഏകാദശി. അപ്പോൾ ഇന്ന് ഏകാദശി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനേ പയറ്, കടല, മുതിരയൊക്കെ കൂടിയിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുക പുഴുക്കുണ്ടാക്കാൻ. പുഴുക്കും ഗോതമ്പ് കഞ്ഞിയാണ് ഇന്ന്. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മണിയേച്ചി നോക്കും, മണിയേച്ചി ഇന്ന് വന്നിട്ടുണ്ട്. ഞാൻ മലയ്ക്ക് പോകുമ്പോൾ ഒരാൾ വേണ്ടേ? അപ്പോൾ മണിയേച്ചിയോട് പറഞ്ഞപ്പോൾ മണിയേച്ചി വന്നു. അപ്പോൾ ഇനി ഇത് കടല വേവുമ്പോഴേക്ക് എനിക്ക് തിരുവാമ്പാടി കണ്ണനെ പോയി തൊഴുതിട്ട് വരട്ടെ. ഞാൻ മുറുങ്ങിയിട്ടില്ലേ ചൂല്?
ഏ ചൂല് മുറുകാണ്ടേ ആകെ ഇങ്ങനെ ഇതായിട്ടുണ്ട്.
ചൂല് മുറുങ്ങിയിട്ടില്ലേ? പുഴുക്കിനുള്ള കഷ്ണങ്ങൾ ഒക്കെ നുറുക്കിയാക്കി, ഇതൊക്കെ മണിയേച്ചി നുറുക്കിയാക്കിട്ടാ.
ആ ആ
ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം. ഇതാണ് മക്കളെ നമ്മുടെ തിരുവാമ്പാടി ഉണ്ണിക്കണ്ണൻ്റെ അമ്പലം. അപ്പം ഞാൻ തൊഴുതിട്ട് വരട്ടെ. ഒക്കെ പോയി വന്നു മക്കളെ. അപ്പോഴേക്കും മണിയേച്ചി പുഴുക്കിൻ്റെ കഷ്ണമൊക്കെ വേവിച്ച് വെച്ചു. അപ്പം ഞാൻ വന്ന് അരച്ച് ചേർക്കുക പുഴുക്ക്. പുഴുക്ക് ചിലവർ കടലയിട്ടിട്ടും ചിലവർ പയറിട്ടിട്ടും ചിലവർ മുതിരയിട്ടിട്ടൊക്കെ ഒറ്റയ്ക്ക് വയ്ക്കും. ഞാനിത് മൂന്നും കൂടിയിട്ട്, ഈ മൂന്ന് ധാന്യങ്ങൾ ഒന്നിച്ച് കൂടിയിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. പിന്നെ കിഴങ്ങുകളും ചേർക്കും. കണ്ടോ? ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലും പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മുടെ പുഴുക്ക് ശരിയാവും. അപ്പം അമ്പലത്തിലൊക്കെ പോയി വന്നുള്ളൂ. ഞാൻ തിരുവാമ്പാടിയിൽ പോയി, തിരുവാമ്പാടി അമ്പലത്തിൽ പോയി, ശിവൻ്റെ അമ്പലത്തിൽ പോയി, മാരിയമ്മക്കോവിൽ പോയി. അങ്ങനെ വന്നിട്ട് ഇപ്പം അതേ പുഴുക്ക് റെഡിയായി. ഇനി നമുക്ക് കഞ്ഞി വയ്ക്കാം, എന്നിട്ട് നമുക്ക് കുടിക്കാം. വിശന്ന് തുടങ്ങി. എനിക്കൊരു പത്ത് മണിയാകുമ്പോൾ വയറിങ്ങനെ കാന്തും, കത്തും, ഇങ്ങനെ കത്തും. അത് കഴിഞ്ഞ് കഴിച്ചില്ലെങ്കിൽ പിന്നെ വിശപ്പുണ്ടാവില്ല. അതാണ് കാര്യം. അങ്ങനെ ഏകാദശി കഞ്ഞി, എനിക്കുള്ള കഞ്ഞി വിളമ്പി. ഇതാ പുഴുക്ക്. ഇനി അമ്മയ്ക്കും മണിയേച്ചിക്കും കൊടുത്തിട്ടുണ്ട്, അവർ കഴിക്കുകയാണ്.
നല്ല കളറാ.
എന്താണ്?
മണിയേ ഉടുപ്പ് കളറ് നല്ലതാണ്.
പിന്നെ കണ്ണു പറ്റിയോ? കണക്കിന് അല്ല, ചൂട്.
കുടിച്ചോളെ കഞ്ഞി. കുഞ്ചൻ ഞങ്ങൾ കഞ്ഞി കുടിക്കണം നോക്കിയിരിക്കുക. കുഞ്ചൻ പാല് കൂടി കഴിഞ്ഞു. അല്ല കുഞ്ചാ, കുഞ്ചനെ ഏകാശി ഉണ്ടാ? വാ, ദേഷ്യം നേട്ടാ നോക്കണേ ഏകാദശി. ആ കഞ്ഞി കുടിക്കാൻ മക്കളെ, ഗോതമ്പ് കഞ്ഞി പുഴുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ശ്രീനാരായണ വാസുദേവ. ചൂടുണ്ട് ചൂട്, രണ്ടും ചൂടാ. ഞാൻ ഇപ്പോൾ വെച്ച് ഇറക്കിയിട്ടുള്ളൂ. ആരൊക്കെ ഏകാദശി എടുത്തിട്ടുള്ള കമൻറ്റിൽ അറിയിക്കൂ. എൻ്റെ അച്ഛമ്മയും അച്ചാച്ചനൊക്കെ ഉള്ള കാലത്ത് തുടങ്ങിയതാണിത്. അപ്പം ഞങ്ങളുടെ കൊച്ചു പ്രായം തൊട്ടേ ഞങ്ങൾ ഏകാദശി എടുക്കും. അവിടെ ഏകാദശി എടുത്തിരിക്കണം, കാരണം മറ്റൊരു ഭക്ഷണം അവിടെ ഉണ്ടാവില്ല വീട്ടിൽ. ഏകാദശി എടുക്കുകയാണെങ്കിൽ ഏകാദശിക്കാർക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാവുള്ളൂ. അത് നമുക്ക് എടുത്താലും എടുത്തില്ലെങ്കിൽ അതിനെ കഴിക്കണം. അങ്ങനെ ഏകാദശി എടുത്തെടുത്തെടുത്ത് ഇപ്പം അവരൊക്കെ പോയിട്ടും ഞാൻ ഇത് അത് പിന്തുടർന്നു കൊണ്ടിരിക്കുന്നു. മൂന്ന് ഏകാദശി വർഷത്തിൽ മൂന്ന് ഏകാദശി എടുക്കും. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പം സമ്പാദിച്ച സ്വത്തോ സൗന്ദര്യമോ ചെറുപ്പമോ ഒന്നും നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോയില്ല. പോകുമ്പോൾ നമുക്ക് വേണ്ടത് നമ്മൾ ചെയ്ത പുണ്യമാണ്. മനസ്സിലായിട്ടുണ്ടോ? നമ്മൾ കൊണ്ടുപോകേണ്ടത് നമ്മൾ ചെയ്തിട്ടുള്ള പുണ്യം. ആ പുണ്യം നമുക്ക് കിട്ടട്ടെ.
ഒരു ത്രാസിൽ ഒരു മനുഷ്യൻ്റെ പാപം പുണ്യം വെച്ച് നോക്കും, മനസ്സിലായിട്ടുണ്ടോ? അതിന് ഏതാണ് തൂക്കം കൂടുതൽ, ആ അവസ്ഥയിലുള്ള ജന്മം നമുക്ക് ലഭിക്കും. വീണ്ടും ജനിക്കും നമ്മൾ. പുണ്യം എന്ന് പറയുന്നത് ഏകാശി എടുക്കണവർക്ക് ഏകാശി എടുക്കണത്, ക്ഷേത്ര ദർശനം ചെയ്യണത്, ഭക്തിമാർഗം, ഇതൊക്കെ പുണ്യമാണെങ്കിലും ഇതൊന്നും ചെയ്യാത്തവർ മറ്റുള്ളവരെ സഹായിക്കും, ഉപദ്രവിച്ചില്ലെങ്കിലും മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുന്നത് അതും പുണ്യം പുണ്യമാണ്, ഏറെ പുണ്യം. അന്നദാനം കൊടുക്കുന്നതൊക്കെ പുണ്യം. അപ്പം പലരും സംശയമാണ്, ശബരിമല പോകുന്നവർ വ്രതം എടുക്കുമ്പോൾ മാല ധരിക്കണമെന്ന്, വസ്ത്രം കറുപ്പ് ധരിക്കണമെന്ന് നിർബന്ധമുണ്ടോ എന്ന്. അത് നിർബന്ധമുണ്ടെന്ന് ഞാൻ പറയും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് തന്നെ സ്വയം ബോധം ഉണ്ടാവാൻ, നമ്മളൊരു സ്വാമിയാണെന്ന് തിരിച്ചറിവുണ്ടാവാൻ, അതിനെ നമ്മളെ സഹായിക്കും ഈ കറുപ്പ് മാലയും. നമ്മൾ ഭൂമിയിലെ ഈ ജനങ്ങളുടെ ഇടയിലാണ് ജീവിക്കുന്നത്. പല തെറ്റുകളും തിന്മകളും നന്മകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഭൂമിയിലെ എല്ലാവർക്കൊപ്പമാണ് ജീവിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിലേക്കും ചില ചീത്ത വിചാരങ്ങളെ കടന്നു വരാം. ആ സമയം നമുക്ക് ചിന്തിക്കാനും ഓർക്കാനും കഴിയും. നമ്മുടെ വസ്ത്രം സഹായിക്കും, നമ്മുടെ മാല സഹായിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ പുറത്തുള്ളവർക്ക് പുറത്തുള്ളവർ നമ്മൾ കറുപ്പ് ധരിച്ച് പോണവരെ ബഹുമാനിക്കുന്നുണ്ട്, അവരൊഴിഞ്ഞു മാറുന്നുണ്ട്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവർ നമ്മളെ തൊട്ടുകൂടാണ്ട് ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ചോദിച്ച് വാങ്ങണതല്ല, ഇതൊന്നും നമുക്ക് കിട്ടണതല്ല. നമ്മളെടുത്ത് ഉടുത്തിട്ടുള്ള ആ കറുപ്പിനും നമ്മളെ ആ മാറിലണിഞ്ഞിട്ടുള്ള ആ മാലയ്ക്കുള്ള ബഹുമാനം, അയ്യപ്പനോടുള്ള ബഹുമാനമാണ് അവർ നമ്മളോട് കാണിക്കുന്നത്. മനസ്സിലാണ്ട? അപ്പം നമ്മളെ ആരാണെന്ന് തിരിച്ചറിയാൻ തീർച്ചയായും നമുക്ക് കറുപ്പ് മാലയും ആവശ്യമാണ്. മലയ്ക്ക് പോകുന്നവർ ധരിച്ചിരിക്കണം. ചിലവർ പാൻറ്റ് ഷർട്ടിട്ട് നടന്ന് പോണ നേരത്ത് ഇത് കറുപ്പെടുത്ത് പോണവരുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടം. എനിക്കറിയുന്ന അറിവ് ഞാൻ പറഞ്ഞു തരുന്നു. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് ഇതിലെ കേട്ടിട്ട് ഇതിലെ കളയാം, പിന്നെ മിണ്ടാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മക്കളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടൺ നിങ്ങൾ അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു പ്രാവശ്യം നിങ്ങൾ അമർത്തണേ, എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുസന്തോഷമായിരിക്കും.